നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ഭയക്കുന്നില്ലെന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി. ആർക്കും എന്ത് ആരോപണവും ഉന്നയിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇതൊന്നും തനിക്ക് പുതിയതല്ല. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയായ കാലം മുതൽ താൻ ആക്രമണങ്ങൾ നേരിടുന്നുണ്ട്. എന്നിട്ടും താൻ ഇതുവരെ എത്തി. തനിക്ക് ഭയമോ ആശങ്കയോ ഇല്ല. സർവാധികാരി മനോഭാവം തനിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ഇംഗ്ലീഷ് വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം ശശിക്കെതിരെ P V Anvar M L A C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നൽകിയ പരാതി ഗൗരവത്തോടെ കാണുമെന്നാണ് സി പി എം നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ പരാതികൾ സംബന്ധിച്ച് ചർച്ച നടക്കും. ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ എ കെ ജി സെന്ററിന് മുന്നിലെ ഫ്ളാറ്റിലെത്തി നേരിട്ട് കണ്ട് പി വി അൻവർ പരാതി നൽകിയിരുന്നു. മുഖ്യമന്ത്രിക്ക് ഇന്നലെ നൽകിയ അതേ പരാതിയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയതെന്നാണ് പി വി അൻവർ പ്രതികരിച്ചത്. എന്നാൽ അന്വേഷണം സംബന്ധിച്ച് ഒരുറപ്പും തനിക്ക് എവിടെ നിന്നും ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇന്നലെയാണ് പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട് പരാതി നൽകിയത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി സൂപ്പർ മുഖ്യമന്ത്രി ചമയുന്നുവെന്നതാണ് പി വി അൻവറിന്റെ പരാതിയിലെ പ്രധാന ആരോപണം. ഈ പരാതി ഏറെക്കാലമായി സി പി എമ്മിന് അകത്തുള്ളതായാണ് സൂചനകൾ. നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ചർച്ചകൾക്ക് പരാതിയിൽ എന്ത് നിലപാടെടുക്കുമെന്ന് പാർട്ടിയാണ് തീരുമാനിക്കുക. അതേസമയം സി പി എം സംസ്ഥാന സമിതി അംഗമായ പി ശശിക്കെതിരെ ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ പരസ്യമായി പ്രതികരണം നടത്തിയ നടപടി ശരിയല്ലെന്ന അഭിപ്രായം സി പി എമ്മിലുണ്ട്. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കണം എന്നാണ് നവമാധ്യമങ്ങളിൽ പാർട്ടി അണികൾ തുറന്നടിക്കുന്നത്. എന്നാൽ A D G P Ajith കുമാറിനു പുറമെ പി ശശിക്കുമെതിരെ നടപടി വന്നാൽ അത് ആഭ്യന്തര വകുപ്പിനും സർക്കാരിനും തിരിച്ചടിയാകും. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.